ഫെഡറൽ ബാങ്കിൻ്റെ പാർട്ണർഷിപ്പിലുള്ള ഡിജിറ്റൽ സേവിംഗ് ബാങ്കായ F I money account open ചെയ്തവർക്ക് എങ്ങനെ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കാം, അതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി I ആപ്പിലേക്കും മൊബൈൽ നമ്പറിലേക്കുമൊക്കെ എങ്ങനെയാണ് പൈസ അയക്കേണ്ടത്, കടയിൽ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ എങ്ങനെ നമ്മുടെ fi money ആപ്പിലേക്ക് ഗൂഗിൾ പേ പോലുള്ള ആപ്പിൽ നിന്നും എങ്ങനെ പൈസ ഇടാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഫെഡറൽ ബാങ്കിൻ്റെ F I money digital account എടുത്തിട്ടില്ലാത്തവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്കും ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള F I money app open ചെയ്യുക. ആപ്ലിക്കേഷൻ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലാത്തവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള വീഡിയോയുടെ ലിങ്കും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ലോക്ക് ഉപയോഗിച്ച് ഫിംഗർ പ്രിൻറ്റോ പിൻ ഉപയോഗിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് മുകളിൽ നമ്മുടെ ബാലൻസ് കാണാം. ഇനി നമുക്ക് ഈ ആഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ fi മണിയിലേക്ക് നമ്മൾ പൈസ ആഡ് ചെയ്യുന്നത്. അവിടെ നമ്മൾ പൈസ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൺ കൊടുക്കുക. അതായത് നമുക്കവിടെ മുകളിലുള്ള പെൻസിൽ ചിഹ്നത്തിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്താണ് പൈസ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും യു പി ഐ ആപ്പ്, നമുക്കവിടെ ഗൂഗിൾ പേ ഫസ്റ്റ് തന്നെ കാണാം, അല്ലെങ്കിൽ ഇവിടെ വ്യൂ ആളെന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോൺ പേ, ഗൂഗിൾ പേ അല്ലെങ്കിൽ മറ്റേതെങ്കിലും U P I I D നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആഡ് ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ ആപ്പിലേക്ക് റീഡയറക്റ്റ് ആവും. അപ്പോൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കിവിടെ മെസ്സേജ് കാണാം. നമുക്കിവിടെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അവിടെ നമ്മൾ പ്രൊസീഡ് പേ എന്ന് പറഞ്ഞ ബട്ടൺ മാത്രം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗൂഗിൾ പേയുടെ U P I I D നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്നും fi മണിയിലേക്ക് റീഡയറക്റ്റ് ആവുകയും അവിടെ പേയ്മെൻറ്റ് ആവുകയും ചെയ്യും. അതായത് നമ്മുടെ fi money ആപ്പിലേക്ക് പൈസ ആഡായി. അപ്പോൾ നമുക്കിവിടെ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ മെസ്സേജ് വരും. ഇവിടെ കാണാം രണ്ടായിരം രൂപ ആഡായി, രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ. ഇനി നമുക്ക് എങ്ങനെയാണ് പൈസ മറ്റൊരു അക്കൗണ്ടിലേക്ക് അയക്കുന്നത് നോക്കാം. അതിന് നമുക്കിവിടെ ചെയ്യേണ്ടത് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അതിലിവിടെ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ ജസ്റ്റ് കാണിക്കാം. ഇവിടെ ഇതാ പേ എന്ന് പറയും ക്യു ആർ കോഡ് കഴിഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. നമുക്ക് ഈ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അവിടെ മുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ എങ്ങനെ മറ്റൊരാൾക്ക് പൈസ അയക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നതിന് നമുക്കിവിടെ പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഈ പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം ഓപ്ഷൻസ് വരും. നമ്മൾ പൈസ ആഡ് ചെയ്ത അക്കൗണ്ടുകളൊക്കെ നമുക്ക് മുകളിൽ വരും. ഇനി നമുക്ക് ക്യു ആർ കോഡ് വഴി, അതായത് നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി ഫോൺ പേയുടെയൊക്കെ അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെയൊക്കെ ക്യു ആർ കോഡ് അവിടെ വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് സ്കാൻ ചെയ്ത് പൈസ പേ ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് ഫസ്റ്റ് വരുന്നത്.
ഇനി വരുന്നത് രണ്ടാമത്തത് ബാങ്ക് ട്രാൻസ്ഫർ. അതാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. അതായത് നമുക്ക് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുക, അവരുടെ ബാങ്ക് ബ്രാഞ്ച് അല്ലെ I F S C code, account number തുടങ്ങിയ ഇത് നമുക്ക് വിശദമായി ഞാൻ കാണിക്കാം. അതിനു മുമ്പ് ഇത് അടുത്തൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, കോൺടാക്ട്സ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അത് മറ്റൊരു ഇത് fi money app ഉപയോഗിക്കുന്നവരുടെ മൊബൈൽ നമ്പർ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അവരുടെ മൊബൈൽ നമ്പർ, അതായത് മറ്റൊരാൾ fi money ഉപയോഗിക്കുന്നെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ വരും. അപ്പോൾ താഴെ വരും, അതിനൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഇനി ലാസ്റ്റ് വരുന്നത് യു പി ഐ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഈ യു പി ഐ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ എൻ്റർ യു പി ഐ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ഗൂഗിൾ പേയുടെയോ അല്ലെങ്കിൽ ഫോൺ പേയുടെയൊക്കെ U P I I D നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. Mobile number at Y B L അല്ലെങ്കിൽ ഓക്കെ എസ് ബി ഐ എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് താഴെ വെരിഫൈ കൊടുക്കുമ്പോൾ ആ പേരും ഡീറ്റെയിലും കാണാം. അങ്ങനെയാണെങ്കിൽ നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് താഴെ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര രൂപയാണ് അയക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് സാമ്പിളായിട്ട് ഒരു രൂപ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് U P I pin number, അതായത് നമ്മുടെ fi money യുടെ U P I pin number നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. U P I pin number എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും U P I number type ചെയ്ത് ഓക്കെ അടിക്കുമ്പോൾ നമുക്ക് പേ ആവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കുന്നതിന് ദാ ഇവിടെ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് bank transfer the bank transfer എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ I F S C code, അതായത് അയാളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ I F S C കോഡോ അല്ലെങ്കിൽ അയാളുടെ ബാങ്ക് ഏതാണോ, എസ് ബി ആണെങ്കിൽ എസ് ബി ഐ, അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ അയാളുടെ I F S C code തന്നെ സെലക്ട് നമ്മൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ ആ ബാങ്കിൻ്റെ ബ്രാഞ്ച് അവിടെ താഴെ കാണിക്കും. അതിനുശേഷം അയാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, നമ്മുടെ തന്നെ എസ് ബി ഐയോ അല്ലെങ്കിൽ വേറെ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ആ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ വേറൊന്ന് കൺഫേം അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മൾ മുകളിൽ ടൈപ്പ് ചെയ്ത അതേ അക്കൗണ്ട് നമ്പർ തന്നെ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. അതിനുശേഷം നമുക്ക് അതിന് താഴെ ഒരു ഓപ്ഷൻ വരുന്നത് അക്കൗണ്ട് ഹോൾഡർ നെയിം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുകളിൽ രണ്ടും കറക്റ്റാണ്, ടിക്ക് മാർക്ക് കാണിക്കും. അതിനുശേഷം നമുക്ക് നമ്മുടെ പേര്, ആർക്കാണ് അയക്കുന്നത് അവരുടെ പേര്. അതിനുശേഷം പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എത്ര രൂപയാണ് അയക്കേണ്ടത് അതവിടെ ആ എമൗണ്ട് ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ വരും. അപ്പോൾ ഞാനിവിടെ ആയിരം രൂപ അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആയിരം രൂപ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മുടെ fi money യുടെ U P I number, pin number ചോദിക്കും, നാലക്ക പിൻ നമ്പർ, അത് തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഏതൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. യു പി ഐ വഴിയും നട ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും അപ്പോൾ തന്നെ കാണിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് പൈസ അയക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് നാല് രീതിയിലുള്ള പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.